ആശമാർ നടത്തുന്ന അതിജീവന സമരത്തെ അധിക്ഷേപിച്ച് സിപിഎം നേതാവ് ഇ പി ജയരാജൻ. സമരത്തിൽ നടത്തുന്നത് കലാപ ആഹ്വാനം. ആശമാരുടെ താല്പര്യം സംരക്ഷിക്കാനുള്ള സമരമല്ല ഇപ്പോൾ നടക്കുന്നതെന്നും ഇത് നാടിന് ഗുണം ചെയ്യില്ലെന്നും ഇ പിയുടെ ആക്ഷേപം.
ഈ സമരത്തെ നല്ല വാക്കുകൾ കൊണ്ട് തന്നെ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയുന്നതാണ് നല്ലത്. ചിലപ്പോൾ അവരുടെ ഈ സമരത്തിൻ്റെ പിന്നിലുള്ള പ്രവർത്തിക്കുന്ന ശക്തികളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളവർ കുറച്ച് ശക്തമായി ചിലപ്പോൾ പ്രതികരിച്ചെന്ന് വന്നേക്കാം. ഇത് ആശാ വർക്കർമാരുടെ താല്പര്യം സംരക്ഷിക്കാനുള്ള സമരമല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതേ ആവശ്യം, ഇതിനേക്കാളും മെച്ചപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊരു സമരം നടന്നു. ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ആശാ വർക്കർമാർക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടും ചുരുക്കം ആളുകൾക്ക് ബോധ്യപ്പെടുന്നില്ല. അങ്ങനെ ബോധ്യപ്പെടാതിരിക്കാനും ബോധ്യപ്പെടുത്താതിരിക്കാനും അവരെ കുറച്ച് വരുന്ന ആളുകളെ വഴിതെറ്റിച്ച് സമരത്തിലേക്ക് നയിക്കാനും രാഷ്ട്രീയമായി ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം വെച്ച് പുലർത്തുന്ന വലതുപക്ഷ ശക്തികൾ, അതിൽ തന്നെയുള്ള വലതുപക്ഷ തീവ്രവാദ ശക്തികൾ എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു കലാപത്തിന് പോലും ആഹ്വാനം ചെയ്യത്തക്ക നിലയിലുള്ള ഒരു സമരമാണ് രൂപപ്പെടുത്തിയെടുക്കുന്നത്.
വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ് കണ്ണൂരിൽ നിന്ന്. മിഥുൻ, ഇ പി ജയരാജനും ഈ ഒരു സമരത്തെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രധാനമായും ഈ ഒരു തരത്തിലാണ് അദ്ദേഹത്തിന്റെ ആക്ഷേപം.
കെ പി, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ദിവസങ്ങളായി ആശാവർക്കർമാർ സമരം ചെയ്യുന്നുണ്ട്. ഈ സമരവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ഇ പി ജയരാജൻ മാധ്യമങ്ങളെ കണ്ട സമയത്താണ് നമ്മൾ ഈ ഒരു ചോദ്യം ഉന്നയിച്ചത്. കാരണം CITU നേതാവ്, സംസ്ഥാന നേതാവ് തന്നെ ഈ സമരത്തെ അധിക്ഷേപിച്ച് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു നില ശരിയാണോ എന്നൊരു ചോദ്യമാണ് ഇ പി ജയരാജനെതിരെ ഇ പി ജയരാജനോട് നമ്മൾ ചോദിച്ചത്. എന്നാൽ ഈ ആദ്യഘട്ടത്തിൽ സമരങ്ങളോട് നല്ല വാക്കുകൾ കൊണ്ട് പ്രതികരിക്കുന്നതാണ് നല്ലതെന്നൊരു നിലപാടാണ് ഇ പി ജയരാജൻ സ്വീകരിച്ചത്. തൊട്ട് പിന്നാലെയാണ് ഈ സമരത്തെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇ പി ജയരാജൻ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. ആശാവർക്കർമാരുടെ താല്പര്യം സംരക്ഷിക്കാനുള്ള സമരമല്ല ഇപ്പോൾ നടക്കുന്നത് എന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. മാത്രമല്ല, വലതുപക്ഷ തീവ്രവാദ ശക്തികളാണ് ഇപ്പോൾ നടക്കുന്ന സമരത്തിന് പിന്നിലെന്ന ഒരു കാര്യം തന്നെയാണ് ഇ പി ജയരാജൻ വ്യക്തമാക്കിയത്. സമരത്തെ പൂർണ്ണമായും അധിക്ഷേപിച്ചുകൊണ്ടും തള്ളിക്കൊണ്ടും തന്നെയാണ് ഇ പി ജയരാജന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഈ വലതുപക്ഷ തീവ്രവാദ ശക്തികളുടെ നേതൃത്വത്തിൽ ഒരു കലാപത്തിന് പോലും ശ്രമിക്കാവുന്ന തരത്തിലുള്ളൊരു നടപടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും പറയുന്നു. ഇത് നാടിനും ഗുണം ചെയ്യുന്ന സമരമല്ല എന്നാണ് ഈ ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CITU സംസ്ഥാന നേതൃത്വം എന്താണോ പറഞ്ഞത്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ CPM-ന്റെ സംസ്ഥാന നേതാക്കൾ എന്താണോ പറഞ്ഞത്, അത് അതിനോടോ അല്ലെങ്കിൽ അതിന് മുകളിലോ ഈ ആശാവർക്കർമാരെ അധിക്ഷേപിക്കുന്ന തരത്തിലൊരു പരാമർശം തന്നെയാണ് ഇ പി ജയരാജന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. K P.
Yes, കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.